Divine Reverenceലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകണേ. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. ഇത് നല്ല വർക്കൗട്ടാകുന്ന ഒരു പരിഹാരമാണ്. ലക്കി നമ്പേഴ്സ് എന്ന് പറയില്ലേ, മാജിക് നമ്പേഴ്സ് എന്നൊക്കെ. ആ നമ്പേഴ്സ് കൂടെ നമ്മളുടെ പേര് ചേർത്ത് എഴുതുമ്പോൾ എങ്ങനെയോ ആ മാജിക് എന്നത് നടക്കാൻ ആരംഭിക്കും. അതാണ് മാജിക് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇത് വന്ന് നമ്മൾ അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത നേരത്ത് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് എങ്ങനെ എഴുതണം, ഏത് നമ്പർ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പകർന്നു തരുന്നത്. സോ വരൂ, ഇപ്പോൾ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. നമുക്ക് മീൻസ് ഹ്യൂമൺ എന്നാലേ ലൈഫ് ഫുള്ളായിട്ട് ആഗ്രഹങ്ങളുള്ളവരാണ്. അതിൽ ഒരു ചില ആഗ്രഹങ്ങൾ ഉടനെ നടക്കും, ഒരു ചില ആഗ്രഹങ്ങൾ ഏതോ ഒരു കാരണത്താൽ അത് വന്ന് ലേറ്റാകും നടക്കാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ എക്സാം പാസ്സാകണം, ഞാൻ മനസ്സിൽ കരുതിയ വിഷയം വന്ന് എനിക്ക് നടക്കണം, ഞാനൊരു ജോലിക്ക് വെയിറ്റ് ചെയ്യുകയാണ്, ആ ജോലി എനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടണം. ഇതുപോലെ ഒരു ചിലർക്ക് ഒരു ചില ആഗ്രഹങ്ങൾ ഇരിക്കും. അതിൽ ലേറ്റാകും എന്ന് പറയുന്നത് നോക്കിയാൽ അതിൽ വന്ന് നമുക്ക് ടെൻഷനായിട്ടിരിക്കും. നമ്മൾ അത് ലേറ്റാകും തോറും അയ്യോ ലേറ്റാകുമേ എന്ന്. ബട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ മെത്തേഡ് നോക്കിയാൽ മാജിക് ടൈം എന്ന് പറയുന്നത് പോലെ ബ്രഹ്മമുഹൂർത്ത നേരം നമ്മൾ മാജിക് ടൈമായിട്ടാണ് കണക്കാക്കുന്നത്. ബ്രഹ്മമുഹൂർത്ത നേരത്ത് നോക്കിയാൽ യാതൊരു കണക്കുമില്ല. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിൽ വിജയം എന്നത് മാത്രമാണ് റിസൾട്ട്. ബട്ട് നമ്മൾ എല്ലാവരും ബ്രഹ്മമുഹൂർത്ത നേരത്ത് എണീറ്റ് ഒരു കാര്യം ചെയ്ത് അത് ഫോളോ ചെയ്ത് അവസാനിപ്പിക്കുന്നത് എന്നത് ഒരു ചില പേർക്ക് ഒരു വളരെ കഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും ഏർലി മോർണിംഗ് ഈ 4 മണി സമയത്ത് എണീക്കുന്ന ശീലം ഉണ്ടാകില്ല. ബട്ട് കുറച്ച് കഷ്ടം നമ്മൾ നോക്കാതെ നമ്മൾ എണീറ്റ് ഈ കാര്യം ചെയ്ത് പഴകിയാൽ, അതായത് നമ്മുടെ റുട്ടീനായിട്ട് തന്നെ ഇത് ചെയ്ത് പഴകിയാൽ വളരെ ഈസിയായിട്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കാനായിട്ട് പറ്റും. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ വിജയം കൈവരിച്ചവർ എന്നാൽ ഈ ബ്രഹ്മമുഹൂർത്ത സമയം അവർ നന്നായിട്ട് യൂസ് ചെയ്ത് ജീവിതത്തിൽ വിജയം കൈവരിച്ചവരായിരിക്കും. സോ നിങ്ങൾ മറക്കാതെ ഈ വിജയം എന്നതിലേക്ക് പോയി ചേരണമെന്നാൽ കുറച്ച് കഷ്ടം നോക്കാതെ ഒരു ചില വിഷയങ്ങൾ ഫോളോ ചെയ്ത് തന്നെ ആകണം. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നാൽ ബ്രഹ്മമുഹൂർത്ത നേരം എല്ലാവർക്കും അറിയാമല്ലോ. ഏർലി മോർണിംഗ് 4:15 മുതൽ 5:30 വരെ, early morning 4:15 AM to 5:30 AM വരെയുള്ള സമയമാണ് brahmamuhoortham. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നാൽ എഴുതണം. നമ്മൾ എവിടെ എഴുതണമെന്നാൽ കയ്യിലും എഴുതണം, ഒരു പേപ്പറിലും എഴുതണം. അതൊരു നോട്ടായാലും മതിയാവും. അതിൽ നമ്മൾ എഴുതേണ്ട പെന്ന് ബ്ലൂ കളർ പെന്നാണ്. ബ്ലൂ കളർ ഇങ്കുള്ള പെന്ന് വെച്ച് വേണം എഴുതാൻ. വേറൊരു കളറും യൂസ് ചെയ്യാൻ പാടില്ല. നീല നിറത്തിലുള്ള പേന. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് എന്താണ് എഴുതേണ്ടത് എന്നത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അത് നിങ്ങൾ നോക്കിക്കൊള്ളുക. ഇത് ഇപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നാൽ, രാവിലെ ബ്രഹ്മമുഹൂർത്ത നേരം പറഞ്ഞല്ലോ, 4:15 AM to 5:30 AM. ഈ ടൈമിൽ എണീറ്റ് നിങ്ങളുടെ കയ്യിൽ ഞാൻ പറഞ്ഞ വരയിട്ട നോട്ട് ബുക്ക്, അത് 60 പേജസിൻ്റെയോ 80 പേജസിൻ്റെയോ വീട്ടിൽ ഓൾറെഡി ഇരിക്കുന്ന ഒരു നോട്ട് വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. അതായത് പഴയത് ചിലത് എഴുതി എന്നാൽ കുറച്ച് പേജസ് അതിൽ ബാക്കിയുണ്ട് എങ്കിൽ അത് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ ധാരാളമായി നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇല്ലാച്ചാൽ ഒരു പുതിയ ബുക്ക് വാങ്ങി വേണമെങ്കിലും ഉപയോഗിക്കാം. ആ നോട്ട് നിങ്ങളുടെ കയ്യിലെടുക്കുക. കൂടെ നീല കളറ് ഇങ്കിൻ്റെ പേനയും എടുക്കുക. എടുത്തല്ലോ. ഇപ്പോൾ വന്ന് നമ്മൾ എന്താ ചെയ്യണമെന്നാൽ നല്ല പോലെ വരാഹിയമ്മയോട് മനസ്സിലെ പ്രാർത്ഥിക്കുക. അമ്മേ, എൻ്റെ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടത്തി തരണമേ എന്ന് അമ്മയോട് നന്നായിട്ട് മനസ്സിലൊരു 2 മിനിറ്റ് പ്രാർത്ഥിക്കുക. ഈ അതിരാവിലെ brahmamuhoortham എന്നാൽ ഒത്തിരി പ്രപഞ്ചത്തിനോട് കണക്റ്റാകുന്ന ഒരു നേരമാണ്. ഈ നേരത്ത് നമ്മുടെ മനസ്സ് നമ്മുടെ ആവശ്യം ആഴമായി ചിന്തിച്ച് ഈ വിഷയം നടക്കും, നടന്നിട്ടേ ഇരിക്കുന്നു, നടന്നിട്ടിരിക്കുന്ന വിഷയത്തിൽ എനിക്ക് അത്രയും ഹാപ്പിനെസ് ഇരിക്കുന്നു എന്ന് ഒരു മിനിറ്റ് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ഈ വിഷയം മനസ്സിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് ആ വിഷയം പെട്ടെന്ന് ചെയ്തു തരുന്ന പവർ ഇരിക്കും. അതിനാലെയാണ് ആവശ്യങ്ങൾ ചേർത്ത് പ്രപഞ്ചശക്തിയോട് പറയുന്നത്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരു വിഷയം എടുക്കുക. 2-3 കാര്യങ്ങളൊന്നും എടുക്കരുത്, ഒരേ ഒരു കാര്യം മതി. ഈ കാര്യം ഇപ്പോൾ നടന്നിട്ടേ ഇരിക്കുന്നു, അതോടെ ഹാപ്പിനെസ് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഹാപ്പി എത്രയോ നിങ്ങൾക്ക് അരുമയായിരിക്കുന്നു.
മനസ്സ് അത്രയും സന്തോഷമായിരിക്കുന്നു. നിങ്ങൾക്ക് നടന്നിട്ടിരിക്കുന്നത് നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ടേയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് നടക്കുന്നു, ഇങ്ങനെ നിങ്ങൾ ഹാപ്പിനെസ്സിലിരിക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. ഈ വിഷയം നടക്കാൻ പോവുകയാണ്, ശരിയാ? അങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒരു 2 മിനിറ്റ് ഈ വിഷയം നിങ്ങൾ മനസ്സിലേ ഓട്ടിക്കുക, മനസ്സിൽ വയ്ക്കുക. എന്നിട്ട് പതുക്കെ നിങ്ങളുടെ കണ്ണുകൾ തുറന്നിട്ട് പെന്നെടുത്തിട്ട് കൈക്കുള്ളിൽ, ഇത് നോക്കൂ, കൈക്കുള്ളിലായിട്ട്, ഇടത് കൈയുടെ ഉള്ളിലായിട്ട്, ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഉള്ളിലായിട്ട് എൻ്റെ കയ്യിൽ എഴുതി കാണിച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, 24 24 എന്ന് ഉള്ളം കയ്യിൽ എഴുതിക്കോളൂ. ഇത് എന്താണ് 24 എന്നാൽ ഇതൊരു magic number എന്ന് പറയും. ഈ 24, അതായത് 2 4 രണ്ടും ചേർത്ത് വന്നിട്ട് നിങ്ങൾ കൂട്ടുമ്പോൾ 6 വരുമില്ലേ? ഈ 6 നോക്കിയാൽ ശുക്രഭഗവാന്റെ ഇഷ്ടപ്പെട്ട നമ്പറാണ് 6. ശുക്രഭഗവാൻ എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും തരുന്ന ഭഗവാനാണ്. നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അദ്ദേഹത്തിൻ്റെ ജോലി എന്താ വെച്ചാൽ പെട്ടെന്ന് ഫലം കൊണ്ടുവന്ന് കൊടുക്കുക എന്നുള്ളതാണ്. പണവരവ് കൂട്ടാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടത്തി തരാനും അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും. സോ അതിനാൽ ഈ 24 എന്ന നമ്പർ ആദ്യം നിങ്ങൾ എഴുതുന്നതിന് മുന്നേ ഫസ്റ്റ് നിങ്ങളുടെ ഉള്ളം കയ്യിൽ എഴുതുക. എന്നുവെച്ചാൽ നോട്ടിൽ എഴുതും മുന്നേ ഫസ്റ്റിൽ ഉള്ളം കയ്യിൽ എഴുതണം, ശരിയാ? ഇത് വന്ന് ഉള്ളം കയ്യിൽ എഴുതി, ഇപ്പോൾ എഴുതിയല്ലോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ വരയിട്ട ഞാൻ പറഞ്ഞ ബുക്ക് not എടുക്കുക, ഇങ്ങനെ എഴുതുക. ഇത് കാണുന്നുണ്ടല്ലോ, ഫസ്റ്റ് നമ്പർ ഇടുക 24. എന്നിട്ട് ഇവിടെ ഞാൻ എൻ്റെ പേരെഴുതിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്നത് 24 ലക്ഷ്മി എന്നെഴുതി കാണിച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേരെന്താണോ അതെഴുതുക. ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ 24 ടൈംസ് എഴുതണം. ഇങ്ങനെ 24 24 ടൈംസ് എഴുതണം. ഇതുപോലെ കാണിച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ഒരു തവണ എഴുതിയാൽ മതി. ഇത് വന്ന് മാക്സിമം 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. ഒരു ചില പേർക്ക് അത് 24 ഡേയ്സ് ആകും. ഈ 24 ഡേയ്സ് എന്നത് അധികമാണ്, ബട്ട് അതിനുള്ളിൽ നടക്കും. നമ്മൾ എന്ത് കരുതുന്നുവോ അത് പെട്ടെന്ന് തന്നെ ശീഘ്രം നമുക്ക് നടത്തിത്തരും. കുറച്ച് ലേറ്റായാലും അത് കൃത്യമായി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നിരിക്കും. ഇന്ന് ചെയ്ത് നാളെ നടന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നവർക്കായിട്ടാണ് ഈ 24 ഡേയ്സിൻ്റെ കാര്യം ഞാൻ വെയിറ്റിങ്ങിൽ പറയുന്നത്. എന്നാൽ അതിന് മുന്നേ ആയിട്ട് നടക്കും. ഇപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ എഴുതാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു 2 മിനിറ്റ്സ് മനസ്സിൽ ഏത് ആവശ്യമാണ്, ആഗ്രഹമാണ് എന്താണ് നടക്കാനുള്ളതെന്ന് പ്രാർത്ഥിക്കുക. എന്താ ചെയ്യണമെച്ചാൽ എന്നിട്ട് ഇടത് കയ്യിൽ ഉള്ളം കയ്യിലായിട്ട് 24 എന്ന നമ്പർ ഫസ്റ്റിൽ ബ്ലൂ കളറ് ഇങ്ക് വെച്ചിട്ടുള്ള പെൻ കൊണ്ട് എഴുതണം. ഇത് എഴുതി തീർത്തിട്ട് വരയിട്ട കോടുള്ള നോട്ട് എടുക്കുക. 2 3 നമ്പർ ഇട്ടിട്ട് അതിൽ 1 24 എഴുതുക. പക്കത്ത് നിങ്ങളുടെ നെയിം എഴുതുക. ഇങ്ങനെ 24 ടൈംസ് 1 2 3 എന്ന് 24 ടൈംസ് എഴുതുക. ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ. ഇതൊരു മാജിക് ടൈം എന്ന് തന്നെ പറയാം. കറക്റ്റ് 24 അവേഴ്സിൽ വിചാരിക്കുന്ന കാര്യം നടന്നിരിക്കും ഡെഫിനറ്റ്ലി. അധികം എടുത്താൽ 24 ഡേയ്സ് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ 24 ഡേയ്സ് എഴുതുക. അത് മാക്സിമം ടൈം അതിന് മുന്നേ തന്നെ നടക്കും. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിൽ നടക്കും. മാക്സിമം ടൈം 24 ഡേയ്സാണ് പറഞ്ഞിരിക്കുന്നത്. സപ്പോസ് 1 or 2 ഡേയ്സിൽ ആഗ്രഹിച്ച വിഷയം നടന്നാൽ അപ്പോഴും 24 ഡേയ്സ് എഴുതണമോ എന്ന ഡൗട്ട് വരാം. അത് വേണ്ട. ഇപ്പോൾ ഒരേ നാൾ, അതായത് 24 ഡേയ്സിന് മുന്നേ നടന്നാൽ നിങ്ങൾക്ക് അതോടെ സ്റ്റോപ്പ് ചെയ്യാം. 24 മണിക്കൂറിൽ നടന്നാലോ 2 ദിവസത്തിനുള്ളിൽ നടന്നാലോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം, പിന്നെ എഴുതേണ്ട. ശരിയാ? ഇത് ചെയ്തു നോക്കുക. നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഈ പേപ്പർ എന്ത് ചെയ്യണമെന്നാൽ ഈ ഡൗട്ട് നിറയെ പേർക്ക് വരും. അത് നിങ്ങൾ എടുത്ത് ഭദ്രമായി വേണേൽ പൂജാ റൂമിലോ ഈ ബുക്ക് തന്നെ എടുത്ത് അൽമാരയിലോ സൂക്ഷിച്ച് വയ്ക്കാം. അതല്ലെങ്കിൽ ഈ പേപ്പർ ഇതിൽ നിന്ന് ഡിസ്പോസ് ചെയ്യാം. ബുക്കിൽ നിന്ന് കീറിയെടുത്ത് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. അത് വെച്ചിട്ട് വേറൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ വേറൊന്ന്, ഉള്ളം കയ്യിൽ 24 എഴുതിയത് നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രാവിലെ ഫ്രഷായിട്ട് തന്നെ കയ്യിൽ എഴുതുക. നെക്സ്റ്റ് ഡേ രാവിലെ എഴുതുമ്പോൾ അത് അഴിച്ചിട്ട് ഫ്രഷായിട്ട് എഴുതുക. അതായത് ഫസ്റ്റ് ഡേ ഉള്ളത് അഴിക്കാതെ അടുത്ത ഡേ അത് തന്നെ മതിയോ എന്ന് ഡൗട്ട് നിറയെ പേർക്ക് വരാം. ഇല്ല, ഫ്രഷായിട്ട് തന്നെ ഓരോ ഡേയും എഴുതുക. ഡെയിലി രാവിലെ ന്യൂ പേജിൽ അതുപോലെ തന്നെ ഓരോ ന്യൂ പേജ് എടുത്ത് 24 ടൈംസ് എഴുതുക. മനസ്സിലായല്ലോ? ഇത് ചെയ്യാൻ പ്രത്യേകിച്ച് വ്രതനിഷ്ഠ ഒന്നുമില്ല. രാവിലെ എണീറ്റ് കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിക്കുക. അതല്ലാച്ചാൽ കൈയും കാലും കഴുകി ബ്രഷ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ബട്ട് ശുദ്ധബദ്ധത്തോടു കൂടെ ആയിരിക്കണം. തലേന്ന് നൈറ്റ് നോൺ വെജ് കഴിച്ചവരോ ബ്രഹ്മചര്യം പാലിക്കാത്തവരോ ഒന്നും കുളിക്കാതെ ഇതിലേക്ക് വരരുത്. അതുപോലെ തന്നെ പീരീഡ്സ് ടൈമിലും ചെയ്യണ്ട. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.